കുഞ്ഞാപ്പുവോ? ഏടോ.
എന്താ?
എന്താ? അത് ശരി, എന്ത് പറ്റി എനക്ക്?
എന്താ അനക്ക് വേണ്ടത്?
ഏ?
അനക്കെന്താ?
അതെന്തേ?
ഇതെന്തിനാ വിളിച്ച്?
ഇജ്ജൊന്നും ഇങ്ങനെ അല്ലായിരുന്നല്ലോ, എന്ത് പറ്റി എനിക്ക് ഇന്നൊരു കേമ്മ?
ഇന്ന് ഗമൊന്നല്ല.
ഏ?
ഉമ്മ പറഞ്ഞിരിക്കുന്നത് അങ്ങനൊക്കെ നടന്നാൽ മതി.
എങ്ങനെ?
ഉമ്മ പറഞ്ഞിരിക്കണ് എനിക്ക് കല്യാണം കിട്ടാത്തത് ഈ ബൊള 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 സംസാരിച്ചിട്ടാണ്, വർത്താനം പറഞ്ഞിട്ടാണ്, ബൊള ബൊള വർത്താനം പറഞ്ഞിട്ടാണ് കല്യാണം കിട്ടാത്തത്.
ആ ആ ആ
ആണുങ്ങളായിനെങ്കിൽ കുറച്ചൊക്കെ ഗൗരവത്തിൽ നടക്കണം, എന്നാലാണ് കല്യാണക്കാരൊക്കെ ശരിയാവുക. ആ ആ അപ്പൊ ഞാൻ ഗൗരവം വിടൂല.
അല്ലേ? അതിനാണ് ഈ ശ്വാസം മുറിച്ച് നടക്കണേ?
ശ്വാസം വെച്ച് നടക്കണ.
ആ ശരി.
എന്താ എനിക്ക് വേണ്ടത്?
അല്ലടോ, ഞാനിപ്പോ സാധാരണ നമ്മള് വർത്തമാനം പറഞ്ഞല്ലേ എന്ന രീതിയിലിപ്പോ.
ആ എന്റെ കല്യാണം കഴിയട്ടെ.
കല്യാണം കഴിയട്ടെ എന്നാ.
ആ
അപ്പൊ കല്യാണം കഴിയുള്ള ആരോടും മുണ്ടൂല?
മുണ്ടും.
ആ ആ
ഉമ്മ പറഞ്ഞിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ താണ് ഗൗരവം പിടിച്ച് നടക്കാണ്.
വെല്ലം പിടിച്ച് നടക്കാനാ?
അവ കല്യാണം കഴിഞ്ഞ ശേഷം ഇത് ഞാനും മുണ്ടും.
ആ അല്ല, അതൊക്കെ പോട്ടെ, എവിടുന്നാ ഇജ്ജ് പെണ്ണ് കണ്ടിക്കണ്?
പെണ്ണ് കണ്ടിട്ടില്ലടാ.
ഏ?
പെണ്ണ് ഇനി കിട്ടണമെങ്കിലേ നല്ല ഗൗരവത്തിലൊക്കെ നിന്നാലത്ര പെണ്ണ് കിട്ടുള്ളൂ.
ആ ഇനിയിപ്പോ ഇജ്ജ് ഇങ്ങനെ ഗൗരവത്തിൽ നടക്കണ പേരും പെണ്ണ് അറിയോ?
പെണ്ണിനെ അറിയില്ല.
ആ പിന്നെ
ആരെങ്കിലും കല്യാണം കൊടുത്ത് വല്ല വന്നിട്ടുണ്ടെങ്കിൽ എന്നെ കാണുമ്പോൾ ആൾക്കാർ ആ ഇത് ഗൗരവമുള്ള ഒരാളാണെന്ന് വിചാരിക്കൂലേ?
ആ
അപ്പൊ പെണ്ണ് ശരിയാക്കുമല്ലോ.
ആ അപ്പൊ പിന്നെ ആ അപ്പൊ ഗൗരവമുള്ള ആളാന്ന് വിചാരിച്ചാ ഉള്ള പെണ്ണ് മുടങ്ങും.
മുടങ്ങോ?
ആ ഉള്ള കാര്യം മുടങ്ങും.
അല്ല അല്ല, എൻ്റെ അമ്മ സത്യമാണ് പറയുന്നത്, എൻ്റെ മാതിരിയല്ല. ഇതാണ് ഉമ്മ പറഞ്ഞിട്ട് നാവിടുത്ത കളവ് അറിയുന്ന ആളാണ് ഉമ്മ പറഞ്ഞിരിക്കുന്നത്.
ഞാനോ? ആ അങ്ങനെ പറഞ്ഞാ അവിടുന്ന് വണ്ടി പോവല്ലോ റോട്ടുമ്മ കൂടെ.
ഇതല്ലാതെ പിന്നെ വേറെ ആളുണ്ടാ? എന്താണ് ഒച്ച ബഹളമൊക്കെ?
അത് ശരി.
പിന്നെ ഇജ്ജ് അറിഞ്ഞാ ഇവിടൊക്കെ താറാണി കൊണ്ടല്ലോ.
ആ എന്താണ് പറയ്? ഏ എന്നാ?
എന്നോട് പറയാൻ വാവാ, എത്ര പോരം താറാവെന്നേ ഇന്നലെ മോനെ അവിടുന്ന് കൊടുന്നാത്രേ.
ആ ആ ഏ ഏ
ആ അങ്ങനെ ഞാൻ ഓരോട് മുട വെച്ചിട്ടാ, അതിന്റെ വലിയ കോഴിമുടല്ലേ, കോഴിമുട വെച്ച പോലെ പറഞ്ഞ് താറാവിന്റെ മുട ഇടാനായിട്ടില്ല.
ആ ആ താറാമുട. ആ ആ ആ ആ ആ ആ
ആ കോഴിമുട, താറാവിന്റെ കോഴിമുട. എന്നിട്ട് മോനെ എന്നോട് പറയാൻ വാവാ, ഞാൻ ഇതിലൊക്കെ നോക്കിയടാ, ഇന്നലെ നോക്കി ഒന്നും കണ്ടില്ലട്ടാ.
ആ
എന്നിട്ട് ഒരു നോക്ക് ആ താറാവിനെ ഇതെങ്ങനെ പോയിട്ട് അതിന്റെ വലിയ പെരയെ കൊണ്ടാക്കി രാത്രി.
ആ ആ ആ ആ അതിൻ്റെ ഉള്ളിൽ, ആ മതിലിൻ്റെ ഉള്ളിലാ. ആ ആ
ആ എന്നിട്ട് ഇപ്പൊ ഓരോ അങ്ങോട്ട് പോയിക്കണു.
ഏ ഇല്ല, കണ്ടിട്ടില്ല.
ഇജ്ജ് കണ്ടിട്ടില്ല?
അവിടെ കൂടിൻ്റെ അടയാളൊക്കെ കാണുന്നത്.
ആ ആ എന്താണല്ലേ ഓരോ താറാവാണേ.
എല്ലാ കുഞ്ഞാപ്പോ താറാവ് രാവിലെ അല്ലേ മൂടിടുക?
ആ ആയിക്കോട്ടെ അമ്മ. ആ വരവും പോയിച്ചൊന്നുമില്ല.
ഗൗരവം കൊണ്ട് പോയി അല്ലേ? ഏ
ആ ഞാനിതാ ഗരവ് പിടിച്ചിക്കണു. ആ
അത് ശരി. അപ്പൊ അതിൻ്റെ ഇടയ്ക്കൊന്ന് പോയാ താറാവ് മൂടന്റെ കാര്യം പറഞ്ഞപ്പോ?
ആ താറാമൂട അതന്നെ ഞാൻ പറഞ്ഞു തരുന്നത്.
ആ ആ
താറാമൂട പൊരിച്ച് നല്ല രസമുണ്ടാവൂലേ?
ഏ രസമൊക്കെ ഉണ്ടാവും.
അതിന് ഉള്ളി ചെറുള്ളി ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ പൊരിച്ചിട്ടുണ്ടെങ്കിൽ തൊള്ളേന്ന് വെള്ളം വരുന്നടാ.
ആ അതെ, അതിനിപ്പോ ഇവിടെ നിന്ന താറാവിന്റെ കൂടെ കിട്ടൂല.
അനക്ക് വരുന്നില്ല? കിട്ടൂലല്ലേ?
അവരോട് ചോദിക്കണം, പൈസയും കൊടുക്കട്ടെ.
ആ പിന്നെ എന്താണ്?
ആ
ആ അപ്പൊ ഉമ്മ പറഞ്ഞതാണ്. അതോ ഞാൻ മറന്ന്.
ആ ഗൗരവ ആ ആ ആ
ഉമ്മ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ ഓർമ്മ വന്ന്. ആ ഞാൻ നിങ്ങളെ ഒന്നും ഇങ്ങനെ കൊഞ്ചി കൊയാൻ നിൽക്കൊന്നുമില്ല. ആ ഞാൻ നല്ല ഇതിൽ നടക്കുള്ളൂ.
ഇല്ല. ആ പിന്നെ ഉമ്മ എന്താ അവിടെ കാട്ടണ്?
ഉമ്മ പെരയിൽ പണി കൊടുക്കുന്നുണ്ട്.
അതെ, എന്താ തിന്ന്?
ആര്?
ജി
ഞാൻ എന്ന് തിന്നണ മാതിരി ചായം കടിയൊക്കെ തിന്ന് ചോറൊക്കെ ഒഴിച്ച്.
ഏ.
ആ, ഇതിപ്പോ ചോദിക്കാനുള്ളത് എനിക്ക്.
അല്ല, ചോദിക്കുള്ളൂ, നിന്നും ചോദിക്കണതല്ലേ.
ഞാനേ ഗൗരവം നടക്കട്ടെ.
ആ. അല്ല, അല്ലൊക്കെ മനസ്സിലായി.
ആ,
ഈ റോട്ടുമ്മ ഗൗരവത്തിൽ നടന്നിട്ട് ഇപ്പൊ ആരാ കാണാനെ?
ആരും കാണാനല്ല.
ആ കുഞ്ഞാപ്പൂവിന് സൂക്കട് കൂടിന്ന് അറിയോ ആൾക്കാര്? ഏ ഏ, അല്ല.
സൂക്കടൊന്നും കൂടിയിട്ടില്ലടക്കാ. എല്ലാവരും നടക്കണം. അമ്മ അറിഞ്ഞിക്കണ് ഇങ്ങനെ ഗൗരവത്തോടെ നടക്കണം.
ആ.
എന്നിട്ട് എല്ലാവരോടും ഒന്ന് ഗൗരവത്തിന് വർത്താനം പറയണം.
ആ. ആ. ആ.
എന്നാലാണ് കുഞ്ഞാപ്പോ ഇജ്ജ് വലിയ ആളായി നിൽക്കുക.
ആ.
അല്ലെങ്കിൽ ഇജ്ജ് ഇപ്പോഴും കുട്ടികളെ മാതിരിയാണ്.
സംഭവിച്ചാ ലൈസ് വാങ്ങി തിന്നാലൊക്കെ ഒന്ന് നിർത്തിക്കാളെ.
അതിപ്പോ തിന്നൂലടാ, അത് ഞാൻ പിന്നെ തിന്നോളൂ.
ഏ. ഏ.
ആടെ ഇപ്പൊ ലൈസ് കിട്ടാൻ മറ്റേ കച്ചിൽ കായില്ലടാ. ഇമ്മ പണിക്ക് പോണു ചിലപ്പോ.
ഏ.
ഇമ്മ ഭയങ്കര മടിച്ചയക്കണിപ്പോ.
ഏ. ഏ.
ആ, അല്ലെങ്കോ ആ ചേത്താടക്ക് ഇവർക്കൊക്കെ ഉമ്മാക്ക് പോയിക്കൂടല്ലേ?
ആ, അതൊക്കെ പോവാ. ആ.
എന്നൊക്കെ ലൈസ് തിന്നൂടല്ലേ?
ആ.
ഇജ്ജ് പറഞ്ഞപ്പോഴാ ഓർമ്മ വന്നു. ലൈസ് തിന്നാ ഓർമ്മ വരുന്നത്.
ഏ.
ഞാൻ എന്തായാലും ഉമ്മാടെ പണിക്ക് പോകാൻ പറഞ്ഞു അല്ലേ?
ഉമ്മയോട് പണിക്ക് പോകാൻ പറഞ്ഞു, ഇജ്ജ് പണിക്ക് പോയാ മതി.
ഞാൻ പണിക്കായ മതിയാ?
ആ.
അയ്യടേ, ഞാൻ പണിക്ക് ഇപ്പോഴൊന്നും പോവില്ല.
ഏ.
എന്ത് പണിയാണ്? നല്ല പണി കിട്ടും, നല്ല പണി ഞാൻ പോവുള്ളൂ.
നല്ല പണിന്ന് പറഞ്ഞാ എന്ത് പണിയാ?
നല്ല ഓഫീസ് പണിയിട്ടേ പോകും.
ആ, അതെനിക്ക് കിട്ടും.
അത് കിട്ടൂലേ?
കല്യാണം കഴിഞ്ഞാൽ ഇപ്പൊ ഓഫീസ് പണി കിട്ടിയേക്കാരോ.
ഞാനേ ആരെങ്കിലും കാണുള്ളൂ.
ആ.
ഞാൻ ഗൗരവത്തിൽ നടക്കണം, ഞാൻ ഗൗരവത്തിൽ നടക്കണം.
ഏ. ഏ. അപ്പൊ ഇടക്ക് ഗൗരവം പോണ്ടല്ലോ. ഏ.
ഞാൻ പോട്ടെ.
അല്ല, ഈ ബലം പിടിച്ച് നടക്കില്ല ഗൗരവം.
ഉമ്മ ഗൗരവത്തിൽ നടക്കണം. പ്രകാശത്തെ പറഞ്ഞു ഇങ്ങനെ നടക്കണം.
ബലം പിടിച്ച് ബലം പിടിച്ച് നടക്കലല്ല ഗൗരവം.
ഞാൻ പോവാണ്.
ഞാൻ പറഞ്ഞുതരാം ഗൗരവം എന്താന്നുള്ളത്.
എന്താണ്?
പണിക്ക് പോവുക, പണി കഴിഞ്ഞാൽ വീട്ടിൽ വരിക, അതിനനുസരിച്ച് പെരുമാറുക, ഈ ലേസ് വാങ്ങലൊക്കെ നിർത്തുക, കുട്ടികളെ കളിയൊക്കെ നിർത്തുക, കൂടുതൽ ഭക്ഷണം കഴിക്കൽ നിർത്തുക, അതൊക്കെയാണ് വേണ്ടത്.
അയ്യടാ, അയച്ചു നിർത്തിക്കോ. ഞാൻ തിന്നു, ഞാൻ തിന്നു. ആ, അന്റെ പേരെന്ന് കൊണ്ടുപോയില്ല? എന്റെ മായിച്ചിട്ടല്ലേ കൊണ്ടുപോയിട്ട്? അന്റെ പേര് എന്നതാ?
അല്ല, ഗൗരവത്തിന്റെ കാര്യം പറഞ്ഞാണ്.
ആ, ഇജ്ജ് പറയണ്ട.
ആ.
ശ്വാസം മുട്ടണടാ, ശ്വാസം മുട്ടണ്, ശ്വാസം മുട്ടി.
ആ. ഏ.
ഉമ്മാക്കണ്ട് പറഞ്ഞാൽ മതി ഗർഭത്തിൽ നിൽക്കാൻ.
ആ.
എനിക്ക് ശ്വാസം മുട്ടിട്ട് വെക്കാൻ വയ്യ.
അപ്പൊ അതാണ് പറഞ്ഞത് ഗൗരവം ഒന്ന് കുറക്കാന്.
എന്നാ പോട്ടെ, മഴ പെയ്യുന്നുണ്ട്.
എവിടേക്ക് പോണ്?
ഇങ്ങോട്ടോക്ക് മഴ വരുന്നുണ്ടാ.
നല്ല മഴയുണ്ടല്ലേ. എന്നാ വേറെന്താണ് ഞാൻ എന്നിട്ട്?
വേറെ എന്താടാ, ഇങ്ങനൊക്കെ പോണു, വേറെ ഒന്നുമില്ല.
ഏ. വേറൊന്നുമില്ലേ?
ഇല്ലടാ, അന്ന് ഇജ്ജ് പോയിക്കോ. ഞാൻ കുറച്ചും കൂടി ഗൗരവം കാണിച്ച് നിൽക്കട്ടെ.
അല്ല, ഇപ്പൊ
അപ്പൊ ആരെങ്കിലും കണ്ടവർക്ക് ആ ഇതൊരു പുതിയാപ്പളച്ചൊക്കെ നിൽക്കേണ്ടി ഇനി വിളിച്ചാലോ?
ആ, വിളിക്കും.
ആ, എന്നാ ഞാൻ അവിടെ പോയിക്കോട്ടെട്ടാ.
ആ, എന്നാ പോയോക്ക്.